കേരളം എന്നും പ്രബുദ്ധതയുടെയും ജനാധിപത്യത്തിന്റെയും അടയാളമാണ്. സമൂഹത്തിൽ അതീവ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളായ സർവകലാശാലകളും ഭരണഘടനാപരമായി ഉന്നത സ്ഥാനത്തുള്ള ഗവർണറും പരസ്പരം സഹകരിക്കുമ്പോൾ മാത്രമേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഗുണമേന്മ ഉറപ്പാക്കാനാകൂ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ഈ സഹകരണത്തിന് പകരം വിദ്വേഷമാണ് വളരുന്നത്. നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസം ജനങ്ങളുടെ അവകാശമായി കാണുന്നു. അതിനാൽ തന്നെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്താൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സർവകലാശാലകളുടെ സ്വതന്ത്രതയും ഗുണമേന്മയും സംരക്ഷിക്കേണ്ടത് സർക്കാർ ചുമതലയായി കാണുന്നു. കേരളത്തിലെ സർവകലാശാലകളെ മികച്ച വിജ്ഞാന കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നത് സർക്കാരിന്റെ ലക്ഷ്യമാണ്. സാക്ഷരതയുടെ മാതൃകയായ കേരളം ലോകതലത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൽ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയ സംസ്ഥാനമായി മാറുകയാണ്. സർക്കാരിന്റെ ഈ ശ്രമങ്ങളെ പലപ്പോഴും ചിലർ രാഷ്ട്രീയ ഇടപെടൽ എന്ന് മുദ്രവെച്ച് വിമർശിക്കുമ്പോഴും അതിന്റെ ഉദ്ദേശം സർവജന സൗഖ്യമാണ്. ഇതിനോടൊപ്പം ഗവർണറുടെ ചുമതലയും നിർണായകമാണ്. പക്ഷെ ചില അവസരങ്ങളിൽ ഗവർണർ ഓഫീസിൽ നിന്ന് വരുന്ന നീക്കം ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായി കാണപ്പെടുന്നു. നിയമസഭയിൽ പാസാക്കിയ നിയമങ്ങൾ ഒപ്പുവെക്കാതെ വെക്കുന്ന പ്രവണത, സർവകലാശാല നിയമങ്ങളിൽ അസഹകരണം, നിയമനങ്ങളിൽ അനാവശ്യ ഇടപെടൽ തുടങ്ങിയവയും തെറ്റായ സന്ദേശങ്ങളാണ് സമൂഹത്തിലേക്ക് നൽകുന്നത്. ഒരു ഭരണഘടനാപരമായ തസ്തികയിലിരിക്കുന്ന ഗവർണർ ജനവിധിയെ പ്രതിനിധീകരിക്കുന്ന സർക്കാരുമായി സഹകരിക്കേണ്ടത് ഭരണഘടനാ ശൈലി തന്നെയാണ്. കേരള സർക്കാർ സർവകലാശാലകളിൽ രാഷ്ട്രീയ ഭിന്നത ഒഴിച്ചുള്ള അറിവിന്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമാക്കുന്നത്. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളിൽ യോഗ്യതയും പരിചയവും മുൻനിർത്തിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഗവർണർ എന്ന സ്ഥാനം വ്യക്തിയുടെ അഭിപ്രായം നിലനിൽക്കുന്ന സ്ഥാനമല്ല, മറിച്ച് ഭരണഘടനയുടെ മാർഗനിർദ്ദേശപ്രകാരം പ്രവർത്തിക്കേണ്ട ഉദ്യോഗമാണ്. അതിനാൽ രാഷ്ട്രീയ വിധേയത്വം ഒഴിവാക്കി ഭരണഘടനാപരമായ ചുമതലകളിലേക്ക് പരിമിതപ്പെടാൻ ഗവർണർ തയ്യാറാകണമെന്ന് സർക്കാർ ആവർത്തിച്ചു പറയുന്നത് ഭരണഘടനാ താത്വികതയുടെ ഭാഗമാണ്. സർവകലാശാലകൾക്ക് അക്കാദമിക് സ്വാതന്ത്ര്യം വേണം. പക്ഷേ അതിന് ഒരു ജനാധിപത്യപരമായ മേൽനോട്ടം ആവശ്യമുണ്ട്. സർക്കാർ നടത്തുന്ന നിയമന പരിഷ്കരണങ്ങൾ അതിനു വഴിയൊരുക്കുകയാണ്. വൈസ് ചാൻസലർമാരുടെ നിയമനം ഒരു വ്യക്തിയുടെ സ്വാഭാവിക തീരുമാനമായി തീരാൻ പാടില്ല. അത് സർവകലാശാല നിയമങ്ങൾ, സെനറ്റ് എന്നിവയുടെ അടിസ്ഥാനം മാനിച്ചായിരിക്കണം. അതാണ് ജനാധിപത്യത്തിന്റെ ആത്മാവ്. അധ്യാപക നിയമനങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, മനഃപൂർവമായ കാലതാമസങ്ങൾ എല്ലാം കണക്കിലെടുത്താണ് സർക്കാർ അതിന് അത്യാവശ്യമായ നിയന്ത്രണങ്ങളും പ്രോട്ടോക്കോളുകളും കൊണ്ടുവന്നത്. ഈ നടപടികൾക്ക് ഗവർണർ സഹകരിക്കേണ്ടതും ആവശ്യമാണ്.
ഗവർണർ ഒരു രാഷ്ട്രീയ സർക്കാർ അനുകൂലിയാവേണ്ടതില്ല. പക്ഷെ ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിന്റെ നയങ്ങൾ ബഹുമാനിക്കാൻ ഭരണഘടന ആവശ്യപ്പെടുന്നു. കേരളം ഇന്ന് അധികാരത്തിനൊപ്പം ഉത്തരവാദിത്വവും നിറവേറ്റുന്ന ഒരു സർക്കാരിനെയാണ് കാണുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, ആധുനീകരണം, സാമ്പത്തിക പുരോഗതി, സാമൂഹിക നീതി, ഈ എല്ലാ മേഖലകളിലും സർക്കാർ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്നു. ഈ പ്രവൃത്തികളെ പിന്തുണയ്ക്കാൻ സർവകലാശാലകളും ഗവർണറും മുന്നോട്ട് വരണമെന്ന് കേരളം ആഗ്രഹിക്കുന്നു. കേരളം മുന്നോട്ട് പോവുകയാണ്. വൈദ്യുതീകരണത്തിൽ നിന്ന് വൈദഗ്ധ്യ പരിശീലനത്തിലേക്കും കൃഷിയിൽ നിന്ന് കൃത്രിമ ബുദ്ധിയിലേക്കും സംസ്ഥാനത്തെ മാറ്റിവെക്കുന്ന നയങ്ങൾ സർക്കാർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ ഭരണഘടനാപരമായ സഹായവും ഗവർണർ നൽകുമ്പോഴാണ് ഒരു പൊതുനന്മ സാക്ഷാത്കരിക്കപ്പെടുക.